കൂട്ടുകാരെ, ഞാനൊരു ഹാപ്പി ന്യൂസ് നിങ്ങൾക്ക് തരാം. കാരണം നിങ്ങൾ ആകെ കുരു പൊട്ടിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കുരു പൊട്ടാതിരിക്കാൻ ഒരു കാര്യം പറയാം. എല്ലാ ദാനങ്ങളും നമുക്ക് ദൈവം തരുന്നതാണ് എന്ന് ഞാൻ എനിക്ക് വിശ്വസിക്കാൻ നല്ലതുപോലെ അറിയാം. ദൈവം ദൈവത്തിന് പ്രായം പരിധിയൊന്നുമില്ല എന്നൊക്കെ ഉണ്ടല്ലോ പല കാര്യങ്ങൾക്ക്. കൊച്ചിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരും, ക്ഷമിക്കണം. എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്, അത് എനിക്ക് ശീലമായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
O O O O.
അപ്പോൾ ഞാൻ പറയുന്നത് ഇത് എന്തോ ഒരു വിവാഹത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ.
Mhm, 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 mhm.
അപ്പം നമുക്ക് വരുന്ന ആൾ പ്രായം പ്രായം ഇച്ചിരി ഒന്ന് അങ്ങോട്ട് ആയിട്ട്, പ്രായം എന്ന് പറഞ്ഞാൽ വയസ്സായ കിളവനെന്നല്ല പറഞ്ഞത്, ഒരു ഇച്ചിരി പ്രായം ലിമിറ്റഡ് ഏജ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് മക്കളുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം ചിലപ്പം ഞങ്ങൾക്ക് ഈ ഒരു കുട്ടി മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ഈ ഒരു കുട്ടി മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അവനെ നന്നായിട്ട് വളർത്തുക എന്നുള്ളത് അതിനുള്ളൊരു കൃപയായിരിക്കും അത്. പിന്നെ ദൈവമാണ് ബാക്കി തീരുമാനിക്കുന്നത്, മനുഷ്യനല്ല. എങ്കിലും നമുക്ക് പറയാമെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അക്കാര്യത്തിൽ പെട്ടെന്ന്, കാരണം എനിക്കും ഏജ് ഓവറൊക്കെ എൻ്റെ ചില ആൾക്കാരെ കൊണ്ട് അതൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ മക്കളുടെ കാര്യം ഓർത്ത് പേടിക്കണ്ട. മക്കൾ ഈ ഒരു കുട്ടിയും പിന്നെ അന്ന് പോയ കൊച്ചും അത് മാത്രമേ ഞാനിപ്പം കാണുന്നുള്ളൂ. ബാക്കിയെല്ലാം ദൈവം തരുന്നതാണ്. ഉണ്ടാവണോ ഉണ്ടാവണ്ടേ എന്നൊക്കെ ഉള്ളത് ദൈവമാണ്. അപ്പം നിങ്ങളുടെ കുരു പൊട്ടിയത് അല്പം ഒന്ന് ഒരു അസൂയ ഒന്നൊരു അടങ്ങാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഒരു ചിലരുണ്ട്, ചിലർ വിചാരിക്കും അയ്യോ ഞങ്ങളെല്ലാവരും അസൂയപ്പെടുകയല്ലായിരുന്നെന്ന് പറയാം. ഉള്ളവരുണ്ടല്ലോ, അതാ പറഞ്ഞേ.